എല്ലാവർക്കും ഹോം റേഞ്ച് ഫാക്ടറിയുടെ വീട്ടമ്മമാരുടെ വരുമാന മാർഗത്തിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇൻട്രൊഡക്ഷൻ, എന്താണ് പ്രോഡക്റ്റ്, എന്താണ് വരുമാനം, എങ്ങനെ തുടങ്ങാം, മറ്റു കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഇരുപത് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ക്ലാസ്സാണ്. ദയവായി ഇത് എല്ലാവരും മുഴുവനായി കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം പഴയതുപോലെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. തൊഴിലില്ലായ്മ, അതുപോലെ സാധനങ്ങളുടെ വിലവർധനവ്, ചെയ്യുന്ന ജോലിക്കുള്ള വരുമാനക്കുറവ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഞാനടക്കമുള്ള എല്ലാവരും നോക്കിക്കാണുന്നത്. അതിനെ ഒരു താൽക്കാലിക രീതിയിൽ ചെറിയ വരുമാനം നേടാൻ വീട്ടമ്മമാർക്ക് കഴിയും എന്നതാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പുതിയ ആശയവുമായി അതിൻ്റെ ഭാഗം ഹോം റേഞ്ച് ഫാക്ടറി നിങ്ങളുടെ അടുത്ത് എത്തുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് കുളിക്കാതെ പുറത്തേക്ക് പോകാൻ സാധിക്കില്ല, അല്ലേ? അല്ലെ വീട്ടിലായാലും നമ്മൾ എന്നും കുളിക്കുന്നതായിരിക്കും. ഒരു ദിവസം നമുക്ക് കുളിക്കാനായിട്ട് സോപ്പില്ലാത്ത ദിവസത്തെ പറ്റി ചിന്തിക്കാൻ സാധിക്കില്ല, അല്ലേ? അപ്പോൾ ആ ഒരു സെക്ടറിലേക്കാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വസ്തുവിലേക്കാണ് നമ്മളുടെ ഈ ബിസിനസ് നോക്കിക്കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള സോപ്പുകൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് കമ്പനിക്കാരുണ്ടാക്കുന്നുണ്ട്, ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾക്കറിയാം. അത് നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, എന്നാൽ ഇവരുടെ പ്രോഡക്റ്റുകളൊക്കെ ആദ്യത്തെ ഒരു ദിവസം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇവരെ കാണാനേ ഇല്ല. എന്തുകൊണ്ട്? അവർക്ക് പ്രോപ്പറായിട്ടുള്ള മാർക്കറ്റിംഗ് ഇല്ല. അവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതോ അല്ലെങ്കിൽ അവരുടെ സിസ്റ്റം തന്നെ വളരെ വ്യത്യാസവും അല്ലെങ്കിൽ അത് ആളുകളിലേക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ളതുമല്ല. അതുകൊണ്ടാണ് ഇവരുടെ ബിസിനസ്സുകൾ മുളയിലെ താഴ്ന്നു പോകുന്നത്. ഓക്കെ, എന്നാൽ ഈ ഒരു പ്രശ്നം നമ്മുടെ കമ്പനി ഇവിടെ പരിഹരിക്കുകയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് കേരളം മുഴുവൻ ഇതിന്റെ പരസ്യങ്ങൾ ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്നും ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ അടുത്ത് തന്നെ കിട്ടുമെന്ന് കമ്പനി പൂർണ്ണമായിട്ടും ആളുകളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളപ്പോൾ കമ്പനിക്ക് നിങ്ങളുടെ ഹെഡ് ഓഫീസായിട്ടുള്ള തൃശ്ശൂരിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് ട്രിവാൻഡ്രത്തേക്ക് എത്താൻ ഏകദേശം അഞ്ചാറ് ദിവസം എടുക്കും. അത് കസ്റ്റമറെ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് സാധിക്കില്ല. എന്നാൽ നിങ്ങളൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് നിങ്ങളുടെ വീട്ടിൽ തന്നെ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടുന്നു. അപ്പോൾ അവർ തന്നെ വിചാരിക്കും, ഈ ഇവിടെ തൃശ്ശൂർ കിടക്കുന്ന ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് എങ്ങനെ ട്രിവാൻഡ്രത്ത് കിട്ടുന്നു? തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു ദിവസത്തിനുള്ളിൽ പ്രോഡക്റ്റ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ അവിടുന്ന് പ്രോഡക്റ്റ് കൊടുക്കുന്ന സമയത്ത് ആളുകളിൽ നല്ല ആശയങ്ങൾ എത്തിക്കാനായിട്ട് സാധിക്കുന്നു. ഇവരേക്ക് ഈ കമ്പനിയിലേക്ക് എൻക്വയറി ചെയ്തതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ എനിക്ക് പ്രോഡക്റ്റ് കിട്ടുന്നു. അതുപോലെ തന്നെ ഡെലിവറി ചാർജ് മറ്റ് ചാർജുകളൊന്നും ഇല്ലാതെ തന്നെ പ്രോഡക്റ്റ് എത്രയും പെട്ടെന്ന് എൻ്റെ കയ്യിൽ കിട്ടുന്നു. ആ ഒരു സിസ്റ്റത്തിനെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് തന്നെയാണ് നമ്മുടെ കമ്പനിയും ഇവിടെ നിങ്ങളിലൂടെ പ്ലാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ് മാർക്കറ്റിങ്ങും കാര്യങ്ങളും ചെയ്യുന്നത് കമ്പനിയാണ്. നിങ്ങൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് ചെയ്യാനായിട്ട് വലിയ രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കമ്പനിക്ക് ഈ ഒരു പ്രോജക്റ്റ് മാത്രമല്ല ഉള്ളത്. ഓക്കെ, ഇവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കണമെങ്കിൽ പഠിക്കാം, എഡിറ്റിംഗ് പഠിക്കാം, ഫുഡ് പ്രോഡക്റ്റ് സെയിൽസ് ചെയ്യാം, ക്ലീനിങ് പ്രോഡക്റ്റിലൊരു ഭാഗമാണ് സോപ്പ് എന്ന് പറയുന്നത്. അഗ്രികൾച്ചർ ഫാമിംഗ് ആൻഡ് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് കൺസെപ്റ്റും കൂടെ നമ്മുടെ കമ്പനിയോട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ഇവിടെ നേരത്തെ പറഞ്ഞ ആ സോപ്പ് അല്ലെങ്കിൽ എന്താണ് പ്രോഡക്റ്റ് എന്നതിലേക്ക് നമുക്ക് വരാം. വരുമാനത്തിനായി ഒരു വ്യത്യസ്തത നിറഞ്ഞ ഒരു സോപ്പ് തന്നെ നമ്മൾ നിർമ്മിക്കണം. അല്ലാതെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ കാണുന്ന ബീട്രൂട്ട് സോപ്പ്, ക്യാരറ്റ് സോപ്പ്, മഞ്ഞൾ സോപ്പ്, അത്തരത്തിലുള്ളൊരു സോപ്പ് തന്നെ ആവരുത്. ആൾക്കാർക്ക് മേടിക്കാൻ ആവേശം തോന്നിക്കുന്നതും ഉപയോഗപ്രദ അപ്പൊ ഇവിടെ ഉള്ളതും എന്നാൽ ഇതിൽ കുറെ സത്യമുള്ളതുമായാൽ ആളുകൾ തീർച്ചയായും നമ്മളുടെ പ്രോഡക്റ്റിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ, ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിന്റെ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളിവിടെ നിലനിർത്തി പോകുന്നത്. ഇതുവരെ കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന കമ്പനി നമ്മുടെ തന്നെ ആയിരിക്കും. അതെന്താണ് നമുക്കൊന്ന് കാണാം അല്ലെങ്കിൽ കേൾക്കാം. ഇസ്രായേലിനും ജോർദാനുമിടയിൽ സ്ഥിതി ചെയ്യുന്നൊരു കടലാണ് ചാവുകടൽ എന്ന് പറയുന്നത്. ഇത് ധാതുക്കളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു കടൽ കൂടിയാണ്. ഇതിനകത്തുണ്ടാകുന്ന ചെളി എന്ന് പറയാം അതിനെ. മഡ് നമുക്ക് ഉപയോഗ പേരായിട്ട് ഉപയോഗിക്കാം. ഇതിനകത്തുണ്ടാകുന്ന മഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സോപ്പ് നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സോപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇത് ചികിത്സാപരവും സൗന്ദര്യവർദ്ധകവുമായ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. എപ്പോ മുതൽ? ഏകദേശം നിങ്ങൾക്കിവിടെ കാണാം, ആയിരക്കണക്കിന് വർഷങ്ങളായി പുരാതന കാലം മുതലേ ഇതിൻ്റെ ഗുണങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈജിപ്തുകാ ഈജിപ്ത് ഈജിപ്ഷ്യൻ രാജ്ഞിയായ ക്ലിയോപാട്ര, അതായത് സൗന്ദര്യ ശാസ്ത്രത്തിൻ്റെ ഒരു വിറ്റിമിൻ എന്ന് പറയാം അല്ലേ. ആ രാജ്ഞിയായിട്ടുള്ള ക്ലിയോപാട്ര തൻ്റെ സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഈ ചാവുകടലിലെ ചെളിയിലെ ധാതുക്കളും കാര്യങ്ങളും പതിവായി ഉപയോഗിച്ചിരുന്നു എന്നാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇത് പറയുന്നതല്ല, വാമൊഴിയല്ല, എഴുതപ്പെട്ടിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഓക്കെ, കൂടാതെ അത് അവരെന്ത് ചെയ്തു? കഥകളിൽ പറയുന്ന പോലെ അല്ലെങ്കിൽ എഴുതപ്പെട്ടിട്ടുള്ളത് പറയുന്നത് പോലെ ഇവര് ആ തീരത്തിനോട് ചേർന്നിട്ട് ഇത് ലഭ്യമാകുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഇതൊന്നും നമ്മുടെ കേരളത്തിലുള്ള ഒരുവിധ ആളുകൾക്ക് അറിയത്തില്ല. ഓക്കെ, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവര് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതിന്റെ ശാസ്ത്രം വളർന്നു അല്ലെ. ഇതിന്റെ ലാബ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ട് വന്നു. വാമൊഴിയും എഴുതപ്പെട്ടതൊന്നും നമുക്ക് ഒരു പരിധി വരെയാണ് കൺട്രോൾ എന്ന് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് പഠനങ്ങൾക്ക് വിധേയമായിട്ട് അതിനുശേഷം വന്ന കാര്യങ്ങളാണ്. സോറിയാസിസ്, എക്സിമ, മുഖക്കുരു എന്നിവ ഉൾപ്പെടുന്ന വിവിധ ചർമ്മ പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമായിട്ട് ശാസ്ത്രീയ പഠനങ്ങൾ അവലംബിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സോപ്പുകൾ ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്, മാസ്കുകൾ ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്, അതുപോലെ തന്നെ കോസ്മെറ്റിക്സിലെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് കമ്പനിക്കാരുണ്ട്. എന്നാൽ കേരളത്തിൽ നമ്മളാണ് ഈ സോപ്പിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് ഇത് മാർക്കറ്റിംഗ് ചെയ്ത്, നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവില്ല, ശരിയല്ലേ? ഈ ഒരു ക്ലാസ്സിൽ വന്നതിന് ശേഷമായിരിക്കും ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രകൃതിദത്ത പരിഹാരമായിട്ടാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് വരുന്നത്. പ്രകൃതിയുടെ കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ ഇതിനകത്ത്, അല്ലേ? ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സോപ്പ് എങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഈ സോപ്പിൽ നമ്മളിപ്പോൾ ഒരു സോപ്പ് സെയിൽസിന് ഇറക്കുന്ന സമയത്ത് ആൾക്കാർ പറയും ഈ സോപ്പ് എങ്ങനെ ഉണ്ടാക്കിയതാണ്, എങ്ങനെ ഞങ്ങൾക്ക് വിശ്വസിക്കാം, എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇതിന്റെ ചേരുവകളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് ഇതിന്റെ മഡ് തന്നെയാണ് കൂടുതൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ചാവുകടൽ മഡ്. ഓക്കെ, അതിനകത്ത് മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം, സോഡിയം തുടങ്ങിയ അവശ്യ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും മറ്റ് സുഗന്ധ സുഗന്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുക്കളും കുറച്ച് കളറുകളും ആഡ് ചെയ്യാനായിട്ട് നമുക്ക് ഈ സോപ്പ് നിർമ്മിച്ചെടുക്കാം. ഓക്കെ, ഇനി ഇതിന്റെ ഗുണങ്ങളിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു വാക്കാണ് ക്ലെൻസിങ് എന്ന് പറയുന്നത്, അല്ലേ? അതുപോലെ തന്നെ ഡീ ടോക്സിഫൈങ് അല്ലേ, അതുപോലെ തന്നെ മോയ്സ്ചറൈസിങ്, ഹീലിംഗ്, ഇതൊക്കെ നിങ്ങളുടെ പരിചയത്തിലുള്ള വാക്കുകളാണ്. ഇപ്പൊ ക്ലെൻസിങ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ, ചർമ്മത്തിലെ അഴുക്കും മാലിന്യങ്ങളും അധികം എണ്ണയൊക്കെ നീക്കി കളയാനായിട്ടാണ് ക്ലെൻസിങ് ഉപയോഗിക്കുന്നത്. അതിന് പറ്റിയൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ സോപ്പ്.
അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിൽ നമുക്കറിയാം ഒരു പ്രത്യേക രീതിയിലുള്ള ബാക്ടീരിയ ആണ് എന്നുള്ളത്. ഓക്കെ, ആ ബാക്ടീരിയ വരെ വലിച്ചു കളയാനുള്ള ഡീടോക്സിഫൈങ് നടത്താനായിട്ട് കഴിവുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ് നമ്മുടെ സോപ്പ് എന്ന് പറയുന്നത്. ജലാംശം നിലനിർത്താനായിട്ട് സാധിക്കുന്നു. മുഖക്കുരു നമ്മൾ നേരത്തെ സംസാരിച്ചു, മുഖക്കുരു, എക്സിമ, സോറിയാസ് തുടങ്ങിയ ചർമ്മാവസ്ഥകൾക്ക് ഒരു രക്ഷാകവചമായിട്ട് തന്നെയാണ് നമ്മളുടെ സോപ്പ് നിൽക്കുന്നത്. ഓക്കെ, ഇത് സാധാരണയായിട്ട് ഫേഷ്യൽ അല്ലെങ്കിൽ ബോഡി സോപ്പൊക്കെ ആയിട്ടാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ച് വരുന്നത്. ഇത് ഒരു നമുക്കറിയാം ഇന്ന് നൂറ് ശതമാനം ആൾക്കാർ എടുക്കുന്നുണ്ടെങ്കിൽ അതിലൊരു മൂന്ന് ശതമാനം ആളുകൾക്ക് മഞ്ഞൾ അലർജി ആയിരിക്കും. മഞ്ഞൾ അലർജി, മഞ്ഞൾ അറിയാം നമുക്ക് ഏതൊരു വിഷവസ്തുവിനെതിരെയും പ്രതിരോധിക്കുന്ന ഒരു വസ്തുവാണ് മഞ്ഞൾ എന്ന് പറയുന്നത് അല്ലേ. ആ മഞ്ഞൾ വരെ പ്രോബ്ലം ഉള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, ചുറ്റുവട്ടത്തിലുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇതിൻ്റെ എന്തെങ്കിലും റിയാക്ഷനോ കാര്യങ്ങളോ നടന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ആൾക്കാർക്ക് ഇത് പോസിറ്റീവ് റിസൾട്ടാണ്, അവർക്ക് നല്ല റിസൾട്ടുണ്ട്, അവരുടെ മറ്റെല്ലാ ചർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്നാണെന്നാണ് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ മൂന്നാമത്തെ പോയിന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്താണ് വരുമാനം? ഇവിടെ വരുമാനത്തെ പറ്റി സംസാരിക്കുമ്പോൾ രണ്ട് രീതിയിൽ ഇതിന്റെ വരുമാനങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒന്ന്, ഇത് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം. രണ്ട്, ഇതിലുള്ള ഇൻഗ്രീഡിയന്റുകൾ ഓൺലൈനിലായി വിറ്റുകൊണ്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. ഓക്കെ, നമുക്കിതിന്റെ ഇൻഗ്രീഡിയന്റുകൾ നമുക്ക് ഓൺലൈനിൽ ഞങ്ങൾ മാർക്കറ്റിംഗ് ഒക്കെ പഠിപ്പിക്കാൻ പഠിപ്പിച്ചു തരും. അത് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്ത അവധിയിൽ നിന്നും നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ ഭാഗമായിട്ടുള്ള പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ട് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു പട്ടിക ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൽ വായിച്ച് നോക്കാം. അതിനകത്ത് നാല് അഞ്ച് ഹെഡിങ്ങുകളാണുള്ളത്. ഒന്ന് പീരീഡ്, ഒന്ന് പ്രൊഡക്ഷൻ കോസ്റ്റ്, എത്ര എണ്ണം പ്രൊഡക്ഷൻ ചെയ്യാൻ നമുക്ക് സാധിക്കും, വിറ്റാൽ കിട്ടുന്നത്, പ്രൊഡക്ഷൻ കോസ്റ്റിൽ നിന്ന് കിട്ടുന്ന ലാഭം, വിറ്റ് കിട്ടുന്ന ലാഭം എന്താണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ തവണ നമുക്ക് ഒരു പ്രൊഡക്ഷൻ കോസ്റ്റായിട്ട് വരുന്നത് വെറും നാനൂറ്റി എൺപത് രൂപ മാത്രമാണ്. അതുകൊണ്ട് നമുക്കൊരു പന്ത്രണ്ടെണ്ണം വരെ ഉണ്ടാക്കാം. പക്ഷെ പത്തെണ്ണത്തിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നുള്ളൂ. ഓക്കെ, അത് ഇതിന് പ്രൈസ് ഇട്ടിരിക്കുന്നത് നമ്മൾ എൺപത് രൂപയാണ്. Because ഇതൊരു ഓർഡിനറി സോപ്പല്ല. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് വരുന്നത് എവിടെ നിന്നാണ്? ഇസ്രയേലിൽ നിന്നോ ഒക്കെയാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽ വരുന്നത്. അപ്പൊ അതിൻ്റെതായ കോസ്റ്റ് കാര്യങ്ങൾ, ഒരു സ്പെഷ്യൽ സോപ്പ് ആയതുകൊണ്ട് ഇതിന് ഒരു എൺപത് രൂപയോളമാണ് നമ്മൾ ചാർജ് ഇടുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു നാനൂറ്റി എൺപത് സോപ്പ് സോറി നാനൂറ്റി എൺപത് രൂപയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് പത്തെണ്ണം വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് എണ്ണൂറ് രൂപയ്ക്ക് എണ്ണൂറ് രൂപയാണ്. ഈ എണ്ണൂറ് രൂപയിൽ നിന്നും നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ, മുതൽ മുടക്കിൽ നിന്ന് വിറ്റാൽ കിട്ടുന്ന പൈസയും കൂടെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാഭം കണക്കൂട്ടാൻ പറ്റും അല്ലേ. അപ്പൊ അങ്ങനെ ഒരു പത്തെണ്ണം വിറ്റാൽ തന്നെ നിങ്ങൾക്ക് മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഇരുപതെണ്ണം വെക്കുമ്പോൾ അറുന്നൂറ്റി നാൽപ്പത് കിട്ടുന്നു. അതുപോലെ ഒരു മുപ്പതെണ്ണം വെക്കുമ്പോൾ തൊള്ളായിരത്തി അറുപത് രൂപ ലാഭം കിട്ടുന്നു. അതുപോലെ നാൽപ്പതെണ്ണം വെക്കുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയോളം ലാഭം കിട്ടുന്നു. ഇതൊക്കെ കൂടി നമുക്ക് നോക്കിയ ഒരു മാസം തന്നെ അത്യാവശ്യം നല്ലൊരു വരുമാനം തന്നെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് ചെറിയ രീതിയിലാണ് പറയുന്നത്, വളരെ വളരെ ചെറിയ രീതിയിൽ. ഓക്കെ, ഇതിനെ ബൾക്കായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ബെനിഫിറ്റുകൾ ഉണ്ടാവും. ഇത് നിങ്ങൾ സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം മാസത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആരും ആശ്രയിക്കാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വരുമാനം കൂടി തന്നെ ഇതിനെ പറയാൻ സാധിക്കും. ഓക്കെ, രണ്ടാമത് രണ്ടാമത്തെ വരുമാന മാർഗമാണ് ഇതിന്റെ ഇൻഗ്രീഡിയന്റുകൾ നമുക്ക് വിൽക്കാം. ഇത് മാത്രമല്ല, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ചെമ്പരത്തി എതളെന്ന ചെമ്പരത്തിയുടെ പൂവോ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത പൗഡറുകൾ നമ്മുടെ നാട്ടിൽ അത്ര സുലഭമല്ല. എന്നാൽ അത് അത്തരത്തിലുള്ള, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്, അത്തരത്തിലുള്ള ആയിരത്തോളം പൗഡറുകളും പേസ്റ്റുകളും അതുപോലെ കോസ്മെറ്റിക്സിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ കമ്പനിയിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പരസ്യങ്ങൾ ഇടുമ്പോൾ തന്നെ ചെറിയ കോസ്മെറ്റിക്സ് ചെയ്യുന്നവരും ചെറിയ നാടുകളിൽ സോപ്പ് ഉണ്ടാക്കുന്നവരൊക്കെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും ആവശ്യം അറിയിക്കുകയും, ചിലവർ ഇത് പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യും, ചിലർ അമ്പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യും. ചിലപ്പോൾ അവർ പറയും ഞങ്ങളൊന്ന് സാമ്പിൾ നോക്കട്ടെ, നിങ്ങൾ പറ്റിക്കോ, നിങ്ങൾ എത്തിച്ചു തരുമോ എന്നുള്ളത് നോക്കട്ടെ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആദ്യം കുറച്ച് ഓർഡർ ചെയ്യുന്നുള്ളൂ, അപ്പോഴും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടും. അതുപോലെ തന്നെ ഒരു രണ്ടായിരം മൂവായിരം ഒക്കെ ഒറ്റ പർച്ചേസിൽ നിങ്ങൾക്ക് കമ്മീഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ തുടങ്ങാം എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ ഇന്റർവ്യൂ എന്തിനാണ് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കിതിൽ എത്രമാത്രം താല്പര്യമുണ്ട്, എത്ര അറിവുകൾ ഇതിനകത്തുണ്ട്, ഇല്ലാത്ത അറിവുകൾ എന്താണ് ഞങ്ങൾ പറഞ്ഞു തരേണ്ടത്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് അറ്റൻഡ് ചെയ്യാൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്ത് ഞങ്ങൾ അറിയിച്ചാൽ ഞങ്ങൾക്കറിയാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് മെയിൽ വരികയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ചെയ്താലാണ് നമ്മളുടെ ഇതെങ്ങനെ തുടങ്ങാം എന്നുള്ളത് ആദ്യത്തെ പടി അതാണ്. അതിനുശേഷം നിങ്ങളുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് അയച്ചു തരുന്ന സമയത്ത് ഞങ്ങൾ ആ ഒരു പ്രൊഡക്ഷൻ ബോക്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കമ്പനിയുടെ വിശദ വിവരങ്ങൾ അടങ്ങിയൊരു ബ്രൗഷർ ഉണ്ടായിരിക്കും. രണ്ട്, പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ബുക്ക്, നല്ല പിക്ചർ പിക്ചറുകളും കാര്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ഇതെങ്ങനെ ചെയ്യണം, വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു യൂസർ മാനുവൽ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ബുക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോപ്പ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റുകൾ അതിനകത്ത് ഉണ്ടായിരിക്കും. സോപ്പ് ഉണ്ടാക്കാനുള്ള മോൾഡ്, സിലിക്കൺ മോൾഡ് അതിനകത്ത് ഉണ്ടായിരിക്കും. പ്രിന്റഡ് ആൻഡ് ഡിസൈൻഡ് സോപ്പ് ബോക്സുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള പല ആൾക്കാരുടെ സോപ്പുകൾ നമുക്ക് കണ്ടറിയാം. മിക്സ്ചറും അതുപോലെ ബനാന ചിപ്സൊക്കെ പൊതിഞ്ഞു കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കവറുകൾ പൊതിഞ്ഞു കൊടുക്കുന്നത് കാണാം. ഇതൊന്നും അങ്ങനെയല്ല, ഇതൊക്കെ വെൽ പാക്ക്ഡ് ആയിട്ട് നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള സോപ്പ് ബോക്സുകളിലാണ് നമ്മളിതിൻ്റെ സെയിൽസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സോപ്പിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സോപ്പിൻ്റെ ഉപയോഗപ്രദമായിട്ടുള്ള യൂസർ മാനുവൽ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇന്ന് കേരളത്തിൽ ഒരു കമ്പനിയും ചെയ്യാത്തൊരു കാര്യമാണ് കസ്റ്റമറുടെ അഭിപ്രായം എഴുതി മേടിക്കുന്നത്. അതിനകത്ത് പത്തോളം ക്വസ്റ്റ്യൻസുകൾ അടങ്ങിയ ഒരു ഫീഡ്ബാക്ക് ഫോം വയ്ക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ അടി ചോദിച്ചു മേടിക്കുന്ന കമ്പനി നമ്മുടെ കൂടെയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതിൽ ഇതാണ്, ഈ സോപ്പ് ഉപയോഗിക്കുന്ന ആദ്യമായിട്ടാണോ? അപ്പൊ അവര് അതേ അല്ല എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ അവര് അതേ എന്ന് എഴുതി തരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ സോപ്പ് ഉപയോഗിച്ചിട്ട് ചൊറിച്ചലുണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ചോദിക്കുകയാണ് നമ്മൾ, അല്ലേ? അപ്പൊ അവര് ഇല്ല എന്ന് എഴുതി തരും. ഇനി അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് അതിനകത്തുണ്ട്. അവസാനത്തെ ക്വസ്റ്റ്യൻ, ഈ സോപ്പ് ഇനിയും വാങ്ങുമോ എന്നാണ്. അപ്പൊ അവർ എഴുതി തരും എന്താണ്, സോപ്പ് ഇനിയും വാങ്ങും. ഈ ഫീഡ്ബാക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. നിങ്ങളിത് വാട്സപ്പ് വഴിയോ എഴുതി മേടിക്കുകയോ വാട്ടവർ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് സൂക്ഷിച്ചു വെക്കുക. അടുത്ത തവണ ഈസി ആയിട്ട് നമുക്ക് അവരൊന്ന് ജസ്റ്റ് വിളിച്ചാൽ തന്നെ പ്രോഡക്റ്റ് സോപ്പ് എടുപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിലുള്ള ഒരു സോപ്പ് മാത്രമല്ല, ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ ഈ ഒരു പർച്ചേസിങ് പവർ അല്ലെ പർച്ചേസിങ് ടേസ്റ്റുള്ള കസ്റ്റമറെ ഇതിന് ഈ ഫീഡ്ബാക്ക് ഫോം വഴി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഡാമേജ് അല്ലാത്തൊരു പാക്കിംഗ് സൗകര്യമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം സീലും ചെയ്തിട്ടുണ്ടാവും. ഇനി മറ്റു കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്ന ഭാഗത്തേക്ക് പോവാം. ഇതിൽ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കേരളത്തിലെ ഡെലിവറി പറ്റിയാണ്. ഇന്ന് ഡെലിവറി കേരളത്തിൽ വളരെ മോശമായിട്ട് വന്നിരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുറച്ച് മെച്ചപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. ഈ ഡെലിവറിയെ മൊത്തത്തിൽ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന് കൊറിയർ എന്നും, രണ്ട് പാഴ്സൽ എന്നും, മൂന്ന് കാർഗോ എന്നും പറഞ്ഞിട്ടാണ് തരംതിരിക്കുന്നത്. അപ്പൊ ഇതില് ഇത് ബാക്കി രണ്ട് പാഴ്സലും കാർഗോയും നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. പാഴ്സൽ എന്ന് പറയുന്നത് അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് കിലോ അഞ്ഞൂറ് കിലോ മുതൽ ഒരു ടൺ വരെയൊക്കെ അയക്കുന്നതിന് നമ്മൾ പാഴ്സൽ എന്നാണ് പറയാ. ഇത് എപ്പോൾ കിട്ടുന്നോ എപ്പോൾ വരുന്നോ ഒരാൾക്കും പിടിയില്ല, എവിടെ പോയിന്നോ ഒരു പിടിയില്ല. പ്രൈസ് വളരെ കുറവാണ്, വളരെ കുറവാണ്. ഓക്കെ, ട്രാക്കിംഗ് സൗകര്യങ്ങളൊക്കെ വളരെ മോശമാണ്. ഇനി കാർഗോ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണ്, എന്നാലും പറയാം. റോട്ടിൽ കൂടെ ലോറിയുടെ മുകളിൽ ഒരു ഇരുമ്പ് പെട്ടിയൊക്കെ പോകുന്നതും ഷിപ്പിൽ കയറ്റി അപ്പുറത്തെ രാജ്യത്തേക്കൊക്കെ വിടുന്നത് കണ്ടിട്ടില്ലേ, അതിനൊക്കെയാണ് കാർഗോ എന്ന് പറയുന്നത്. ഇനി അതൊന്നും പെടാത്ത കാര്യമാണ് നമ്മുടെ കൊറിയർ കൊറിയർ എന്ന് പറയുന്നത്.
കൊറിയർ എന്നാൽ എന്താണ്? ഒരു നമുക്ക് ഒരു നൂറ് ഗ്രാം മുതൽ പത്ത് കിലോ അയക്കുന്നതിന് നമ്മൾ കൊറിയറിനെയാണ് ആശ്രയിക്കേണ്ടത്. ഓക്കെ, അതിനുള്ള ഗുണങ്ങൾ എന്താണ്? ഇവർക്ക് ഭയങ്കര കൃത്യതയായിരിക്കും, നമുക്കത് ട്രാക്ക് ചെയ്യാൻ സാധിക്കും, നമുക്കൊരു നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ ഡെലിവറി തരും. പക്ഷെ ചെലവ് ഭയങ്കര കൂടുതലാണ്. പിന്നെ ഒരു പ്രോബ്ലം കൂടി, അവർ വീട്ടിൽ കൊണ്ടുവന്ന് തരില്ല. ഓക്കെ, അപ്പോൾ ചിലവുകളെ പറ്റി നമുക്കൊന്ന് അതിന് നോക്കാം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് ഇപ്പൊ ഈ കൊറിയറിന്റെ കാര്യം ഇവിടെ വളരെ സീരിയസ് ആയിട്ട് പറയുന്നത്? അത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ് അഞ്ഞൂറ് ഗ്രാം ആയാലും എൺപത് രൂപയാണ് നിലവിൽ അവർ മേടിക്കുന്നത്. ഇനി അത് ഒരു കിലോ ആകട്ടെ എന്ന് വിചാരിക്കുക, അപ്പോൾ എൺപത് രൂപ തന്നെയാണ് വരുന്നത്. ഇനി ഒരു കിലോയും നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ അവർ രണ്ട് കിലോന്റെ പൈസ മേടിക്കും, അതായത് നൂറ്റി അറുപത് രൂപ വാങ്ങും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? നമ്മുടെ എൺപത് രൂപയുടെ പ്രോഡക്റ്റിന് ഇവര് ഏകദേശം മേടിക്കുന്നത് എൺപത് രൂപ തന്നെയാണ്. അപ്പൊ എന്താ പ്രോബ്ലം ഉണ്ടായേ? ആൾക്കാർക്ക് ഡബിൾ പൈസ വരികയാണ്. ഓക്കെ, അപ്പൊ ഇവരെ ആശ്രയിക്കാതെ മറ്റു നിവൃത്തികളില്ല. ഏതൊരു ബിസിനസ്സിലും ഉള്ളൊരു കാര്യമാണ്, ഇവരെ ആശ്രയിക്കാതെ നിവൃത്തിയില്ല. അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമ്മുടെ കമ്പനി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ചെറിയ ചെറിയ നിർമ്മാണ യൂണിറ്റുകൾ, വലിയ നിർമ്മാണ യൂണിറ്റുകളല്ല. നിങ്ങളെ കൊണ്ട് ഒരു മാസം അമ്പത് സോപ്പ് വിറ്റാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. കൂടാതെ നിങ്ങൾ ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ മറ്റൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ യൂണിറ്റുകളെ ഇതിപ്പോൾ പഠിക്കാനായിട്ട് നമുക്ക് നാസയിലൊന്നും പോയി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയൊരു ബുക്ക് അയച്ചു തരുന്നുണ്ട്, അത് ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കി എല്ലാ സ്ഥലങ്ങളിലും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് എൻക്വയറി വരുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞു കമ്പനി എന്ത് ചെയ്യും, എല്ലാ സ്ഥലത്തേക്കും ഇതിന്റെ അഡ്വർടൈസ്മെന്റ് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എൻക്വയറി വരുന്ന സമയത്ത് നിങ്ങൾ എടുത്തു കൊടുക്കുക, നിങ്ങൾ എടുത്തു കൊടുക്കുക, അതിൽ മാക്സിമം പ്രോഫിറ്റ് നിങ്ങൾ തന്നെയാണ് നേടുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ ഏതൊരു സോപ്പിന്റെ ബിസിനസ്സിലേക്ക് പോയിട്ട് അന്വേഷിച്ചാലും നിങ്ങൾക്ക് ഈ ഡിഫറൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തുടർന്നും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഗ്രൂപ്പിലുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ബന്ധപ്പെടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ നാടുകളിൽ, അതായത് നിങ്ങളുടെ ജില്ലകളിലെ ഒരു സെൻറ്ററിൽ, ഒരു പഞ്ചായത്ത് സെൻറ്ററിൽ, പഞ്ചായത്ത് ഹാളിൽ എല്ലാ മാസത്തിലൊരിക്കൽ ഒരു ക്ലാസ് വരാനായിട്ട് സാധ്യതയുണ്ട്. ആ വരുന്ന സമയം ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൂടി ജോയിൻ ചെയ്യാം. ഒട്ടനവധി ഇത്തരത്തിലുള്ള ബിസിനസ് കാര്യങ്ങളെല്ലാം അങ്ങനെ നേരിട്ട് വരുന്ന സമയത്ത് കമ്പനി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് home range factory, thank you.